നമസ്കാരം. ഓരോ വിവാദങ്ങൾ ഉണ്ടാകുമ്പോഴും കൈകഴുകി രക്ഷപ്പെടുന്ന MAMATHA ബാനർജി ഇപ്പോൾ ശരിക്കും പെട്ടു എന്ന് തന്നെ പറയാം. മൊത്തത്തിൽ ലോക്കായ അവസ്ഥയിലാണ് ഇപ്പോൾ മമതയുള്ളത്. ആർജിക്കർ മെഡിക്കൽ കോളേജിൽ വനിതാ ഡോക്ടറെ ബലാത്സംഗം ചെയ്തു കൊലപ്പെടുത്തിയ സംഭവത്തിൽ പശ്ചിമ ബംഗാളിൽ സംഘർഷം ശക്തമാവുന്നതിനിടയിൽ MAMATHA വിവാദ പരാമർശവും നടത്തിയിരുന്നു. ബംഗാൾ കത്തിച്ചാൽ അസം, ബീഹാർ, ജാർഖണ്ഡ്, ഒഡീഷ, ദില്ലി സംസ്ഥാനങ്ങൾ കത്തുമെന്ന മമതയുടെ പരാമർശമാണ് കടുത്ത പ്രതിഷേധത്തിന് ഇടയാക്കിയത്. ഇതിനിടയിൽ ദേശീയ ചാനലുകളിൽ ചൂടുള്ള ചർച്ച ബംഗാളിലെ MAMATHA സർക്കാരിനെ രാഷ്ട്രപതി പിരിച്ചുവിടുമോ എന്നതിനെ ചുറ്റിപ്പറ്റിയാണ്. കാരണം ബംഗാളിലെ MAMATHA സർക്കാരിനെ പിരിച്ചുവിടാൻ രാഷ്ട്രപതിക്ക് ബംഗാൾ ഗവർണർ റിപ്പോർട്ട് നൽകിയെന്ന അഭ്യൂഹം മാധ്യമങ്ങളിൽ പരക്കുന്നുണ്ട്. ഇതിന് കാരണം ബംഗാൾ സർക്കാർ ആർജിക്കർ മെഡിക്കൽ കോളേജിലെ ജൂനിയർ ഡോക്ടർ ബലാത്സംഗത്തെ തുടർന്ന് കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതിഷേധിക്കുന്ന സമരക്കാരെ അതിക്രൂരമായി നേരിടുന്ന ബംഗാൾ പോലീസിന്റെ നടപടിയെ ഗവർണർ CVANADHABOSE വിമർശിച്ചതാണ്. സമാധാനത്തോടെ സമരം ചെയ്യുന്നവരെ പോലീസിനെ വിട്ട് നേരിടുന്നത് സുപ്രീം കോടതിയുടെ വിധിക്ക് എതിരാണെന്നായിരുന്നു ഗവർണർ ആനന്ദബോസ് മാധ്യമങ്ങളോട് പറഞ്ഞത്. ബംഗാളിലെ ക്രമസമാധാന നിലയെയും ബംഗാൾ ഗവർണർ വിമർശിച്ചിരുന്നു. കൊൽക്കത്ത തെരുവുകളിലെ ദൃശ്യങ്ങൾ ഭയാനകമാണെന്നും ഗവർണർ അഭിപ്രായപ്പെട്ടിരുന്നു. തൊട്ടു പിന്നാലെ ബംഗാളിലെ ക്രമസമാധാന നിലയെക്കുറിച്ച് ആശങ്ക പ്രകടിപ്പിച്ച് രാഷ്ട്രപതി ദ്രൗപദി മുർമു പ്രസ്താവന പുറപ്പെടുവിച്ചിരുന്നു. ഇതോടെയാണ് MAMATHA സർക്കാരിനെ പിരിച്ചുവിടാൻ ഗവർണർ രാഷ്ട്രപതിക്ക് റിപ്പോർട്ട് നൽകിയെന്ന അഭ്യൂഹം പരന്നത്. പോലീസുകാർ സമരക്കാരെ വലിച്ചിഴയ്ക്കുന്നതും ക്രൂരമായ ലാത്തിചാർജിന് വിധേയമാക്കുന്നതും സമാധാനത്തോടെ പ്രകടനം നടത്തുന്നവർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പരക്കുകയാണിപ്പോൾ. ഗ്രാമങ്ങളിൽ പോലും സ്ത്രീകളുടെ കൂറ്റൻ പ്രകടനങ്ങൾ കാണാം. ഇതിനിടെ ബുധനാഴ്ചത്തെ ബി ജെ പി ബന്ദിനിടയിൽ ബി ജെ പി നേതാവ് പ്രിയങ്ക പാണ്ഡെയ്ക്ക് നേരെ തൃണമൂൽ അക്രമികൾ വെടിയുതിർത്തതും വാർത്തയായിരുന്നു. ദേശീയ പതാകയേന്തിയ പ്രായമേറിയ ബി ജെ പി പ്രവർത്തകൻ മമതയുടെ ജലപീരങ്കി ഒറ്റയ്ക്ക് നേരിട്ട് വെല്ലുവിളിക്കുന്ന ദൃശ്യങ്ങൾ ബംഗാളിലെ പത്രങ്ങളിലും ടെലിവിഷൻ മാധ്യമങ്ങളിലും വലിയ വാർത്തയായി മാറിയിരുന്നു. ബംഗാൾ സർക്കാരിനെ പിരിച്ചുവിട്ട് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ട് ബംഗാളിലെ ബി ജെ പി നേതാവ് സുവേന്ദു അധികാരി ഗവർണറോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതിനിടെയാണ് ബി ജെ പി ബുധനാഴ്ച പന്ത്രണ്ട് മണിക്കൂർ ബന്ദ് പ്രഖ്യാപിച്ചത്. ഈ ബന്ദ് പാടില്ലെന്ന് ആവശ്യപ്പെട്ട് ഹൈക്കോടതി നൽകിയ ഹർജി കൊൽക്കത്ത ഹൈക്കോടതി തള്ളിയിരുന്നു. രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയേക്കുമെന്ന അഭ്യൂഹം പരക്കുന്നതോടെ MAMATHA ബാനർജി സമനില തെറ്റിയ നിലയിലാണ്. ബംഗാൾ കത്തിയാൽ ദില്ലിയും കത്തുമെന്ന് MAMATHA ബാനർജി ഭീഷണി മുഴക്കുകയായിരുന്നു. ഒപ്പം മുഖം രക്ഷിക്കാൻ കേസിൽ ഒന്നാം പ്രതിയായ ആൾക്ക് വധശിക്ഷ നൽകാൻ ഗവർണർ തയ്യാറാകണമെന്ന് ആവശ്യപ്പെട്ട് ഗവർണറുടെ വസതിക്ക് മുൻപാകെ സമരം നടത്താനൊരുങ്ങുകയാണ് MAMATHA ബാനർജി. ഇതുവഴി ജൂനിയർ ഡോക്ടറുടെ ബലാത്സംഗത്തിലും കൊലപാതകത്തിലും പങ്കാളിയായവരെ സംരക്ഷിച്ച MAMATHA കൈകഴുകാൻ നോക്കുകയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.